നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന സ്വച്ഛ് ഭാരത് മിഷന് കീഴിൽ നിർമ്മിച്ച ശൗചാലയങ്ങൾ പ്രതിവർഷം രക്ഷിച്ചത് പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങളെയാണ് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പ്രതിവർഷം 60,000 മുതൽ 70,000 വരെ ശിശുമരണങ്ങൾ ഒഴിവാക്കാൻ സഹായിച്ചിട്ടുണ്ട് എന്നാണ് പഠനം പറയുന്നത്. യുഎസിലെ ഇന്റർനാഷണൽ ഫുഡ് പോളിസി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷകരാണ് പഠനത്തിന് പിന്നിൽ. 2000 മുതൽ 2020 വരെ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി നടത്തിയ സർവേകളിലെ ഡാറ്റയാണ് ഗവേഷക സംഘം പഠിച്ചത്. 20 വർഷത്തോളമാണ് സംഘം 600-ലേറെ ജില്ലകളിൽ പഠനം നടത്തിയത്. ഈ പഠനം സയന്റിഫിക് റിപ്പോർട്ട്സ് എന്ന ജേണലിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ജില്ലാതലത്തിൽ ശൗചാലയങ്ങളുടെ എണ്ണത്തിൽ 10% വർദ്ധിപ്പിച്ചപ്പോൾ ശിശുമരണ നിരക്ക് 0.9 ശതമാനമായും 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ മരണനിരക്കിൽ 1.1 ശതമാനത്തിന്റെ കുറവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. 30 ശതമാനത്തിലേറെ ടോയ്ലറ്റ് സൗകര്യമുള്ള പ്രദേശങ്ങളിൽ ശിശുമരണ നിരക്കിൽ ഗണ്യമായ കുറവുണ്ട് എന്നും റിപ്പോർട്ടിലുണ്ട്. ശുചിത്വം മെച്ചപ്പെടുത്തുന്നത് കുട്ടികളുടെ ആരോഗ്യവുമായി ബന്ധപ്പെടുന്നുണ്ട് എന്നും മരണനിരക്ക് 5 മുതൽ 30% വരെ കുറയുന്നുവെന്നും പഠനം പറയുന്നുണ്ട്. ഇന്ത്യയിലെ ജനങ്ങളുടെ ജീവിത നിലവാരവും മെച്ചപ്പെടുന്നതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ശൗചാലയങ്ങളുടെ എണ്ണം വർദ്ധിച്ചതും ശുചിത്വത്തിന്റെ പ്രാധാന്യം ജനങ്ങളിലേറെ വർദ്ധിപ്പിക്കാൻ കാരണമായിട്ടുണ്ട്. സ്ത്രീകളുടെ സുരക്ഷയ്ക്കും ഇത് ഗുണം ചെയ്യുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി റിപ്പോർട്ടിനെ പ്രശംസിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ പരിവർത്തനത്തിൽ സന്തോഷമുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. സ്വച്ഛ് ഭാരത് മിഷൻ പോലുള്ള ശ്രമങ്ങൾ സമൂഹത്തിന്റെ സ്വാധീനം ചെലുത്തുന്നതിൽ സന്തോഷമുണ്ട് എന്നും ക്രിയാത്മകമായ ശൗചാലയ സൗകര്യങ്ങൾ ഉണ്ടെങ്കിൽ ശിശുമരണ നിരക്ക് കുറയാൻ സാധിക്കുമെന്നും പൊതുജന ആരോഗ്യ സംരക്ഷണമാണ് ഇന്ന് ലോകത്തെ ബാധിക്കുന്നതെന്നും അതിൽ ഇന്ത്യ മുൻനിരയിലേക്ക് എത്തപ്പെട്ടിട്ടുണ്ട് എന്നും നരേന്ദ്രമോദി പറഞ്ഞു.